എന്തോ പരിപാടി?
നമ്മളിന്നെന്താ അബി പരിപാടി?
മുട്ട.
മുട്ട വെച്ചിട്ട്
നമ്മള് ബുൾസൈ അടിക്കും.
ആ അതെ, അതാണ്. തീയില്ലാതെ നമ്മൾ ഇന്ന് മുട്ട വെച്ചിട്ട് ബുൾസൈ അടിക്കാൻ പോവാണ്. തീയുടെ ഇച്ചിരി പോലും ഉപയോഗിക്കാതെ നമ്മളിന്ന് ബുൾസൈ അടിക്കാൻ പോവാണ്. അതിനുവേണ്ടി നമ്മൾ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുരുമുളക് പൊടി എല്ലാം തയ്യാറാക്കി വെച്ചേക്കാണ്. അപ്പം വീട്ടിലേക്ക് പോകാം അല്ലേ?
ആ.
നമ്മൾ റെഡിയാക്കിയാലോ?
ആ.
ആ. പാൻ നമ്മൾ നല്ലോണം ചൂടാക്കാൻ വെക്കുകയാണ്. ഈ ചൂടായ പാനിലേക്ക് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇതൊരു പരീക്ഷണമാണ് കേട്ടോ. ഇതൊരു പരീക്ഷണമാണ്. വിജയിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. എന്നാൽ നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇതാണ്ട് രണ്ടാമത്തെ മുട്ടയെ നമ്മൾ പൊട്ടിച്ചിതാണ്. ഓക്കെ. അപ്പൊ ഇതാണ് സംഭവം. നമ്മൾ മുട്ട രണ്ട് പൊട്ടിച്ചിട്ടു. ഇനിയും നമ്മൾ ഇത് സൂര്യന്റെ ചൂടിൽ നല്ലോണം ചൂടാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അബി, ആവിയോ?
ആ.
നമ്മളതാണ് ഇങ്ങനെ സൂര്യപ്രകാശത്തിൽ ഇതല്ല നമ്മുടെ ബുൾസൈ നമ്മൾ റെഡിയാക്കി എടുത്തത്. ആ, അത് റെഡിയാക്കി എടുത്ത് ഇത് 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 കണ്ടാ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഇച്ചിരി നമ്മൾ കുരുമുളക് പൊടി അങ്ങോട്ട് വെക്കാം. കുരുമുളക് പൊടി അങ്ങോട്ട് വെക്കാം. ഇനി ഞങ്ങളത് കഴിക്കാൻ പോവാണ്. ദേ കണ്ടോളൂ, ദേ കണ്ടോളൂ. ഞങ്ങൾ ഇനി കഴിക്കാൻ പോവാണ്. കുഞ്ഞമ്മ കഴിക്കാം?
കഴിക്കാം.
ആ, കഴിക്കാം കഴിക്കാം. അപ്പൊ വേണ്ട രണ്ടെണ്ണേ ഉള്ളു. കൈയെടു കുഞ്ഞുണ്ട്, ഞാൻ എടുത്തുതരാം, എടുത്തുതരാം. കൈയിട് കൈയിട്. ആ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഏ, തരാം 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 തരാം. എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
എനിക്ക് വേണം.
ആ, കുഞ്ഞിന് വേണമെന്ന്. കുഞ്ഞിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. തരാം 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 തരാം. ആ, ഞാൻ തരാം, ഞാൻ തരാം. ആ. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ പരീക്ഷിക്കാവുന്നതാണ് അല്ലേ?
ചെയ്യുന്നു.
ഇതാ.
എനിക്ക്.
അപ്പം ബി ബാബിയോ വാ വാ, എല്ലാവർക്കും ഒരു ബൈ കൊടുത്തേരെ.
Bye bye.
Bye bye പറ, ഒന്നിച്ച് പറ, bye bye.
Bye bye. Bye bye.